ഹായ് മക്കളെ, അപ്പോൾ ഇതാണ് എന്റെ വീട്, ഒരു മുറിയുടെ ഉള്ള്. പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, തേച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. കണ്ടോ, അതിലായിട്ട് അപ്പുറമായിട്ടാണ് റൂം കച്ചറ കിടക്കണ കണ്ടോ. ഇതിപ്പോൾ മലയ്ക്ക് പോകാറായില്ലേ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം വന്ന് കഴുകി വെച്ചത് അതൊക്കെ ഒന്ന് കഴുകണം. കെട്ടുസഞ്ചി കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കണ്ടില്ല, ഇവിടെയൊക്കെ കൂട്ടി വെച്ച് ഞാൻ ഓരോന്നും ഓരോന്നും കൂട്ടി നിരത്തി നിറച്ച് വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഇതിന്റെ മുകളിലാണ് വേണ്ടാത്ത ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വെച്ചിരിക്കണേ. അപ്പോൾ ഇത് കണ്ടോ സാധനങ്ങളൊക്കെ വെച്ചിരിക്കണേ. ഈ ചാക്ക് കെട്ടുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ അനാഥാലയത്തിൽ നിന്ന് ആൾക്കാർ വന്നിരുന്നു ഇവിടെ. അപ്പോൾ അവർക്ക് തുണികൾ കൊടുക്കും. അപ്പോൾ ഈ കൊറോണ കഴിഞ്ഞ 5 കൊല്ലത്തിനങ്ങോട്ട് ആരും വന്നിട്ടില്ല. അപ്പോൾ ആ പഴം തുണികളൊക്കെ ഞാൻ കെട്ടി കൊഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ അവർ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കൊരു ഷോറൂമില്ല, ഉണ്ടെങ്കിൽ അതിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ആവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ. അങ്ങനെയില്ല. അത് കാരണം കൊണ്ട് ആകെ ഉള്ളതൊക്കെ ഇവിടെ ഇങ്ങനെ എന്റെ റൂമിൽ, ഞാനിവിടെ എലി ഇല്ലാത്തതുള്ളേ, എലി ഈ റൂമിലല്ലാത്തുള്ളൂ. അപ്പോൾ എന്റെ റൂമിൽ ഞാൻ അത്യാവശ്യം ചെപ്പും പന്തൊക്കെ കൊടുന്ന് വയ്ക്കാല്ലേ, ഇതൊന്നും കിട്ടില്ല, ഒക്കെ എലി കടിച്ച് മുറിക്കും. അപ്പോൾ ഈ ചെപ്പും പന്തൊക്കെ ഞാൻ അവിടെ കൊടുന്ന് വെച്ചേക്കുക. ഇതൊക്കെ അമ്മ ഇതൊന്നും ഇവിടെ പാർസൽ മേടിക്കണതല്ല കേട്ടോ, ഇതൊക്കെ അമ്മ ഓരോ വീട്ടിൽ നിന്ന് കൊണ്ടുവരണതാ. അപ്പോൾ ഞാൻ മേടിച്ച് വെച്ചത് അവിടെ വല്ല അന്നദാനമൊക്കെ ഉണ്ടാകുമ്പോഴേ ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ആക്കി കൊണ്ടുപോകാൻ ഞാൻ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ റൂമിന്റെ അംഗം. അപ്പോൾ എല്ലാവരോടും ഞാൻ പറയും, വെച്ച സാധനങ്ങൾ വെച്ച് കൊടുത്ത് വെക്കണം, അല്ലെങ്കിൽ ഞാൻ ചീത്ത പറയും അവരെ. അന്ന് എന്റെ കാര്യത്തിൽ അതില്ല സാധനം. എന്റെ കാര്യം ഇങ്ങനെയാണ്. ഇപ്പോൾ അലമാരി ഞാനിപ്പോൾ ഒതുക്കി, അലമാരിയൊക്കെ ഒതുക്കി വെച്ചു കേട്ടോ മക്കളെ. അലമാരിയൊക്കെ ഇതാ ഒക്കെ ഒതുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ അടക്കി ഒതുക്കി വൃത്തിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട് അലമാരിലൊക്കെ. പക്ഷേ മുറിയുടെ അംഗം ഇങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അലമാരി. അപ്പോൾ എന്തെങ്കിലും ഒരു സാധനം എടുക്കണമെങ്കിൽ കിട്ടണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, തിരയാൻ നിൽക്കാൻ നേരമില്ല, ഇതൊക്കെ വലിച്ചിങ്ങോട്ടിട്ടു, എന്നിട്ട് എടുക്കും, എന്നിട്ട് അതിന്റെ ഉള്ളിലേക്ക് തന്നെ തള്ളി ചുരുട്ടി കൂട്ടി വയ്ക്കും. ഇതാണ് എന്റെ സ്വഭാവം. എന്നാൽ വരുന്നവരോടൊക്കെ ഞാൻ പറയും, എടുത്ത സാധനം എടുത്തു കൊടുത്ത് വയ്ക്കണം, അങ്ങനെ ഇടരുത് ഇങ്ങനെ ഇടരുത്. ഞാൻ കാട്ടിയിട്ടാണ് ഇത് കണ്ടു കഴിഞ്ഞാൽ പറയും വേണ്ട. അപ്പോൾ എന്റെ കാര്യമുള്ളത് ആ മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇനി ഇതൊക്കെ അടക്കി പറക്കി വെച്ച് ഇവിടെയൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകണം. കാരണം അടിയിൽ പണി അടിയിലൊന്നും നമ്മൾ വിരിച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ മഴക്കാലത്ത് ഈ ചളിയൊക്കെ ചവിട്ടി ഇങ്ങോട്ട് കയറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ സോപ്പിട്ട് കഴുകും. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് കഴുകണം. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് കഴുകാമെന്നോ ഇതൊക്കെ വൃത്തിയാക്കാമെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നണം. തോന്നണ സമയത്ത് മാത്രമേ ഞാൻ അതൊക്കെ ചെയ്യുള്ളൂ. അല്ലാണ്ട് ഞാൻ ഇതൊന്നും ചെയ്യില്ല കേട്ടാ. എനിക്ക് തോന്നാതെ ഞാൻ ഒന്നും ചെയ്യില്ല. വെറുതെ വീട്ടിൽ കിടന്നാലും ഞാൻ അതൊന്നും ചെയ്യില്ല. കാരണം എനിക്ക് തോന്നണം. ഇപ്പോൾ തോന്നി, ഇപ്പോൾ ഞാനത് ചെയ്യാൻ പോവുക. അപ്പോൾ ആദ്യം നിങ്ങളിതിന്റെ കോലം കാണേ, അകത്തിന്റെ കോലം കണ്ടിട്ട് പിന്നെ വൃത്തിയാക്കി വെച്ചിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ ആവശ്യമില്ല അതൊക്കെ എടുത്ത് കളഞ്ഞ് ഇതൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കി വെക്കട്ടെ. അങ്ങനെ അകത്തിന്റെ ഉള്ളൊക്കെ അടിച്ച് വാരി ഒക്കെ ഇതാ മുക്കോ മൂലൊക്കെ അടിച്ച് വാരി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ മക്കളെ. അടിഭാഗമൊക്കെ വൃത്തിയാക്കി. അതിന്റെ അടിയിലുണ്ടായിരുന്ന പെട്ടിയും പാണൊക്കെ ഇതെടുത്ത് ഇങ്ങോട്ട് കയറ്റി വെച്ചോണം. ഇനി ഇവിടെ ഉണങ്ങട്ടെ. ഇതൊക്കെ ഉണങ്ങിയിട്ട് വേണം ഇനി ഉണങ്ങിയിട്ട് ഇനി കുറച്ചുകൂടി മുണ്ടുകളൊക്കെ ഉണക്കി വയ്ക്കാണ്ട്, ബാക്കിയൊക്കെ ഒതുക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗം ഒതുക്കണം. അതെല്ലാം കഴിഞ്ഞ് ഒതുക്കൽ കഴിഞ്ഞു. എന്റെ മക്കളെ, ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടാ. എല്ലാം ഒതുക്കിയിട്ടാ. അടിക്കലും കഴുകലും ഒക്കെ കഴിഞ്ഞ് ഒതുക്കി എല്ലാം വെച്ചിട്ടുണ്ട്. ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം എല്ലാം ക്ലിയറാക്കി, അഴക്കിയെല്ലാം ക്ലിയറാക്കി, മൊത്തം വൃത്തിയാക്കി, മൊത്തം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, പണികളെല്ലാം കഴിഞ്ഞു. ഇനി എത്ര ദിവസം ഇതിരിക്കുമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ അങ്ങോട്ട് ഇരുന്ന് പോകണമെന്ന് ഞാൻ കരുതണം. വൃത്തിയായി ഇതുപോലെ എല്ലാം ഒതുക്കി ഇനി തൊട്ട് അങ്ങോട്ട് വെക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. 2025 തൊട്ട് നല്ല സ്വഭാവമായുള്ള കുട്ടിയായിട്ട് മാറണം. ഇതുപോലൊക്കെ ഒതുക്കി വൃത്തിയാക്കി വയ്ക്കാൻ പഠിക്കണം, ചെയ്യണം. ഇതുപോലെ തന്നെ എല്ലാവരും ഇതുപോലെ ശബ്ദം എടുക്കൂ, സത്യം ചെയ്യൂ, എന്നിട്ട് അതുപോലെ ജീവിക്കൂ. അപ്പോൾ ശരി, ഒന്ന് ലൈക്ക് ചെയ്തേ. നമുക്ക് കാണാം അടുത്ത വീഡിയോയിൽ കേട്ടോ.